ഹരേ കൃഷ്ണ. നാമം ജപിക്ക നാം, നാമം ജപിക്ക ഹരിനാമം ജപിക്ക നാം ഭക്തിയോടെ. ഭക്തിയുണ്ടാകുവാനെന്തു വേണം ഹരേ, അത്രമേൽ ചിത്തവിശുദ്ധി വേണം. ചിത്തവിശുദ്ധിക്ക എന്തു വേണം ഹരേ, ചിന്തയും കർമ്മവും നന്നാവണം. നാമം ജപിക്കുവാൻ എന്തു വേണം ഹരേ, നാമം ജപിക്കുവാൻ മോഹം വേണം. ആ മോഹമുണ്ടാവാൻ എന്തു വേണം ഹരി, ആ മോഹമുണ്ടാവാൻ യോഗം വേണം. യോഗമുണ്ടാകുവാൻ എന്തു വേണം ഹരേ, ജന്മ ജന്മാർജിത ഭാഗ്യം വേണം. കർമ്മങ്ങൾ നന്നാവാൻ എന്തു വേണം ഹരേ, കർമ്മങ്ങൾ നന്നാവാൻ സുഹൃതം വേണം. സുഹൃതമുണ്ടാകുവാൻ എന്തു വേണം ഹരേ, അകൃതങ്ങൾ ചെയ്യാതിരിക്ക വേണം. അത്രയും അറിയുവാൻ എന്തു വേണം ഹരേ, സജ്ജന സംസർഗം തന്നെ വേണം. സജ്ജനം ആരെന്നറിയുവതെങ്ങനെ, സൽക്കർമ്മം ചെയ്യുവോർ സജ്ജനങ്ങൾ. തത്സംഗം ചെയ്വോരും സാധുക്കളിൽ സദാ സന്മനസ്സുള്ളോരും സജ്ജനങ്ങൾ. സന്മനസ്സുണ്ടാവാൻ എന്തു വേണം ഹരേ, സജ്ജന സംസർഗം തന്നെ വേണം. നന്മ വരുവതിനെന്തു വേണം ഗുരു, ഹരിയുടെ അളവറ്റ കാരുണ്യ വേണം. നന്മ വരുവതിനെന്തു വേണം ഗുരു, ഹരിയുടെ അളവറ്റ കരുണ വേണം. കരുണ കൈ വന്നിടാൻ എന്തു വേണം ഗുരു, ഹരി മാത്രം ചരണമെന്നോർമ്മ വേണം. കരുണ കൈ വന്നിടാൻ എന്തു വേണം ഗുരു, ഹരിയുടെ മാത്രം ചരണമെന്നോർമ്മ വേണം. അതിനു നാം എന്തു ചെയ്യേണ്ടു ഗുരു, ഹരിനാമ കീർത്തനം തന്നെ വേണം. നാമം ജപിക്ക നാം, നാമം ജപിക്ക നാം, ഹരിനാമം ജപിക്ക നാം ഭക്തിയോടെ.